എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഭയങ്കര തുള്ളലും തള്ളലും കേട്ടിട്ട് ഞാനാകെ പേടിച്ചു പോയി. ഒന്നാമത് ഈ താത്തേന്റെ വിചാരം, താത്ത ലോഡ്ജ് വിട്ടുപിടിക്ക് നീ, എന്തെന്നായത്? ഏ ലോഡ്ജൊക്കെ ഒന്ന് വിട്ടുപിടിക്ക്. എല്ലാവരും ലോഡ്ജിലേക്കാ, ഏ പറക്ക ലോഡ്ജിലേക്കാ വന്ന്. ലോഡ്ജിന് വേറൊന്നുമില്ലേ? നീ പോയ, അതായത് നീ പോയ അനുഭവം. ഞാൻ ഇന്ന് ഒരു കോഴിക്കോടുകാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോടുകാരനെ എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തതാണ്. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ച സമയത്ത് അവരൊരു കാര്യം എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഈ കെട്ടിയിട്ട് പീഡിപ്പിച്ച ആ വിദ്വാനില്ലേ, ആ വിദ്വാൻ ഇവളുമായിട്ട് നല്ല ടേംസിലായിരുന്നു എന്ന്, നല്ല മ്യൂച്വൽ ടേംസ് ആയിരുന്നു എന്ന്. ഒരു ഗ്രൂപ്പിൽ വന്ന ഇതും അനുസരിച്ചിട്ട് ഇവളെ മോന് മാനസികപരമായ പ്രശ്നങ്ങളുണ്ടെന്നും ആദ്യം ഇവരാണ് പോയതെന്നും ഇവർ പോയിട്ടില്ല, ജസ്ന സലീമോ പോയിട്ടില്ല എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് അവർ പറഞ്ഞു തന്നു. അവരെ പേര് വെച്ചത് കൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ വന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ഞാൻ നിങ്ങളെ ശത്രുവൊന്നുമല്ല, കാരണം ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് അറിയണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് അന്വേഷിച്ചത്. അപ്പൊ എന്നോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നമാണ്, അതായത് ഇവർ തമ്മിൽ നല്ല എന്താ പറയേണ്ടത്, എല്ലാം അങ്ങ് കൊണ്ടും കട്ടും കിട്ടും എല്ലാ ലോഡ്ജിൽ പോക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ എന്താ പറയേണ്ടത് കെട്ടിയിട്ട് പീഡനം വന്നത്. അതായത് ഓനുമായിട്ട് അങ്ങ് തെറ്റി, അതിനാണ് കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്ന് പറയുന്നത്. പക്ഷെ ഓന്റെ നമ്പർ എനിക്ക് കിട്ടിയില്ല, ഇനി ഓന്റെ നമ്പർ കൂടി എനിക്ക് കിട്ടാമല്ലോ, കിട്ടും, എന്തായാലും കിട്ടും. കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ ചോദിക്കാമല്ലോ നമുക്ക് കാര്യങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കാം. എന്തായാലും അത് അതിൻ്റെതായ മുറക്ക് അങ്ങ് പോയിക്കോട്ടെ. എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്നു പറഞ്ഞ പോലെ പിടിക്കപ്പെടട്ടെ, അതാണ് അതിൻ്റെതായ ശരി. അപ്പം പിന്നെ ഞാനിങ്ങനെ ഈ ഒരു കാര്യം അവരോട് ഞാൻ പറഞ്ഞ സമയത്ത് എന്നോട് പറഞ്ഞ് വിടരുത്, കാരണം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയണം, ജനങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ എന്തായിക്കഴിഞ്ഞാലും ഞാൻ ഞാൻ ഒരാളെ പരിചയപ്പെടുന്നു, ഞാൻ ഒരാളെ പരിചയപ്പെട്ടിട്ട് എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത് അയാളാണ്. ആ അയാളെ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് വേറെ ഇയാൾക്ക് കൊടുത്തത് തന്നെ ഏറ്റവും വലിയ ഹണി ട്രാപ്പല്ലേ സുഹൃത്തുക്കളെ? നിങ്ങൾ എന്താ പറയുന്നത്? ഞാനിപ്പോ എന്നെ സഹായിക്കുന്ന ഒരു വ്യക്തി, എന്നെ നിരന്തരം വീട് വെക്കാനും, അതിലെനിക്ക് വീടൊന്നും വെച്ചിട്ടില്ല, വീട് വെക്കാനും അതിനും ഇതിനൊക്കെ സഹായിക്കുന്ന ആ ഒരു വ്യക്തി, കുട്ടികളെ പഠിപ്പിക്കുന്നതിനും കുട്ടികളെ സ്കൂൾ പരമായിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ സഹായിച്ചിരുന്ന ഒരു വ്യക്തി, വ്യക്തിൻ്റെ വോയിസ് കോള് എടുത്തു വെച്ചിട്ട് റെക്കോർഡ് ചെയ്ത് എടുത്ത് വെച്ചിട്ട് എനിക്ക് അത് നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ചാൽ മതിയല്ലോ, ഞാൻ പറയുന്ന വ്യക്തി ഞാനല്ലാതെ വേറെ ആരെങ്കിലും റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ എൻ്റെ ഫോണിലല്ലാതെ? ഏ അപ്പൊ ഈ താത്തി എന്താ പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. വെറും കള്ളത്തി ആയോണ്ടല്ലേ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത്. ഏ ഹണി ട്രാപ്പ് അല്ലായിരുന്നത്. അതേടോ, ഇത് ഹണി ട്രാപ്പ് തന്നെയാന്ന്. അയാളെ വോയിസ് എടുത്തിട്ട് ഇന്ന് ലോകം മൊത്തം അറിഞ്ഞ് ഇയാളെ വോയിസ് അതെങ്ങനെ ഈ വേറെ ആളെ കയ്യിൽ കിട്ടി? ഏ ഇതിനൊരു ഉത്തരവില്ലേ? ഇതിനെന്താണ് ഉത്തരം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ.
ഏ ഇപ്പോ ഒരാളെ കയ്യിൽ, അതായത് ജസ്ന സലീം എന്ന ആ മറ്റവളുടെ കയ്യിൽ നിന്നും അവളുടെ ഫോണിൽ നിന്നും അവള് വിളിച്ച വോയിസ് റെക്കോർഡ് എങ്ങനെ മറ്റുള്ള ആൾക്കാരൊക്കെ കയ്യിൽ വന്നു? അതെന്റെ ചോദ്യമല്ലേ? ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ പറയണം. അതാണ് ഞാനും ചോദിച്ചത്. ഇതിൽ ഹണി ട്രാപ്പ് എന്നല്ലാണ്ട് വേറെ എന്താ പറയുക? അയാൾ പാവാ മനുഷ്യൻ പെട്ടു നാറി എല്ലാം ചെയ്തു. എന്നിട്ട് ഇവള് വെളുപ്പിക്കാൻ കുറെ ആൾക്കാരെ വിളിച്ചു. ഉയ്യ് എൻ്റെ കൂടെ ഒന്ന് നിൽക്കുവോ, എൻ്റെ കൂടെ ഒന്ന് നിൽക്കുവോ, ആരും നിന്നില്ല. ലാസ്റ്റ് ആ സാമി നിന്നു. ആ സാമിനെയും തോണ്ടി അങ്ങ് ഇട്ടു. എന്തിനാണ് മോളെ? എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അറിഞ്ഞതാണ്. ഇനി ഒരു കാര്യവും അറിയാണ്ട് ബാക്കിയില്ല. എല്ലാ കാര്യങ്ങളും നിന്നെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞതാണ്. പക്ഷെ നിന്നോട് പ്രതികരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? നീ പിന്നെ അവരെയും കൊടുക്കും. അതാണ് അവർക്കൊക്കെ ഭയങ്കര പേടിയാ. കാരണം നിന്നോട് ചാറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. നീ ആ ഷെഫീന ബീവിന്റെ മോനെ പറ്റിയിട്ട് ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് കള്ളത്തരം ഉണ്ടാക്കിയ മോളല്ലേ നീ? അപ്പൊ പല ആണുങ്ങളും പെടുത്തണ്ടിട്ടല്ലേ നീ കളിക്കുന്നത്. കോടതി മുന്നാ കോടതി പറഞ്ഞത് വളരെ കറക്റ്റാന്ന്. കാരണം ആണുങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാരണം ഇവളെടുക്ക പീഡനമൊന്നും പോണ്ട, ഇവളടുത്തൊന്നും പോണ്ട. നിങ്ങളെ നാട്ടിൽ വന്ന് ഇവളെ അങ്ങോട്ട് കയറി പീഡിപ്പിക്കും. അത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. എനിക്ക് ആദ്യം അതതിന് പറയാനല്ലോ. ഏ പിന്നെ ഒരു ലേഡി നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് സംസാരിക്കുന്നത്. എല്ലാ യൂട്യൂബേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ജസ്ന സലീം തന്നെയാണ്. ആദ്യം കൃഷ്ണചിത്രം, പിന്നെ മാഷാ അള്ളാ, പിന്നെ ക്രിസ്ത്യൻസിൻ്റെ അടുക്ക പോയിട്ട് ഇതാക്കല്, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നീ എല്ലാ ദിവസങ്ങളും നിങ്ങൾ കുളം തോണ്ടി കുളം തോണ്ടി കുളം തോണ്ടി പോകുന്നത്. ആദ്യം ആൾക്ക് അച്ഛനമ്മമാർ, അതായത് മറ്റുള്ള ആൾക്കാരെ ബഹുമാനിക്കാൻ പഠിക്കുക. അതായത് കൃഷ്ണനെ നീ നല്ല രീതിയിൽ അന്ന് വരി വരക്കുന്ന സമയത്ത് കൃഷ്ണ വിചാരിച്ചു കാണും ഈ കോപ്പി പേസ്റ്റ് അടീനെ തുറന്ന് കാണിക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് കുറച്ച് ആൾക്കാരെ നിയോഗം എന്നുള്ളതിന് നമ്മളെ പോലെയുള്ള ആൾക്കാരെ വെച്ചത്. അപ്പൊ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ.